മണലാരണ്യത്തിലെ രാഷ്ട്രീയ പോരാട്ട വീര്യത്തിന് പുതുജീവൻ പകർന്നുകൊണ്ട് O I C C Riyadh central കമ്മിറ്റിയുടെ ഗൾഫ് ലക്ഷ്യ രണ്ടായിരത്തി ഇരുപത്തിയാറ് പ്രവർത്തക ക്യാമ്പ് സമാപിച്ചു. സംഘടന ശക്തിപ്പെടുത്തലും വരാനിരിക്കുന്ന കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രവാസികളുടെ സജീവ ഇടപെടൽ ഉറപ്പാക്കലുമാണ് ക്യാമ്പിന്റെ ലക്ഷ്യം.
റിയാദ് ബത്തയിലെ ഡി പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് കോൺഗ്രസ് മാനിഫെസ്റ്റോ കമ്മിറ്റി ചെയർമാനും ചാലക്കുടി എം പിയുമായ ബെന്നി ബഹനാൻ ഉദ്ഘാടനം ചെയ്തു.
ചിന്ത കൊണ്ടും കാഴ്ചപ്പാട് കൊണ്ടും സംഘടനാ ബോധം കൊണ്ടും ഇവിടെയുള്ള മുഴുവൻ സഹപ്രവർത്തകന്മാരെ തയ്യാറാക്കുക എന്നതാണ്, ഊർജ്ജസ്വലരാക്കുക എന്നതാണ്.
പ്രവാസ ലോകത്ത് കോൺഗ്രസ് ആശയങ്ങളുടെ ശക്തമായ സാന്നിധ്യം കാലഘട്ടത്തിന്റെ ആവശ്യകതയാണെന്ന് അദ്ദേഹം പറഞ്ഞു. വിവിധ പഠന സെഷനുകളും സംഘടനാ പരിശീലന ക്ലാസുകളും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. ബാലകൃഷ്ണൻ പെരിയ വിവിധ വിഷയങ്ങളിൽ ക്ലാസുകൾ നയിച്ചു. തുടർന്ന് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗ യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സലീം കളക്കര അധ്യക്ഷനായ ചടങ്ങിൽ K P C C general secretary P A Saleem മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ, പ്രാദേശിക നേതാക്കളടക്കം നിരവധി പേർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു. ഭാരവാഹികളായ ഫൈസൽ ബാഹസൻ, നൌഫൽ പാലക്കാടൻ, നവാസ് വെള്ളിമാടുകുന്ന്, നിഷാദ് ആലങ്കോട്, സക്കീർ ദാനത്ത്, സുരേഷ് ശങ്കർ, സജീർ പൂന്തുറ, നാദിർഷ റഹ്മാൻ, ബാലുക്കുട്ടൻ, അമീർ പട്ടണത്ത്, ജോൺസൺ മാർക്കോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. അശോകൻ കാഞ്ഞങ്ങാടിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഗസൽ സന്ധ്യയുടെ പ്രവാസി സംഗമത്തിന് സമാപനമായി. ഷംനാഥ് കരുനാഗപ്പള്ളി, JEEVAN NEWS, Riyadh.